ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇവിടെ വാണിയംകുളത്ത് ഒരു അനങ്ങൻമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പോണ വഴിക്ക് നല്ലൊരു വ്യൂ കിട്ടി. ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ? ഇതാണ് മല, അനങ്ങൻമല. ഇതാണ് എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇത് മലയാണ്. ഇത് എക്കോ ടൂറിസത്തിൻ്റെ കീഴിലാണ് സംഭവം വരുന്നത്. നമുക്ക് അതിന് മുകളിലേക്ക് കയറി നോക്കാം എന്താ അവസ്ഥ. ഇപ്പോൾ നമ്മൾ അകത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്താലാണ് ഇതിന് മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ടിക്കറ്റ് ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഇതാണ് ആ കാണുന്ന കൗണ്ടർ. താഴെ തന്നെയാണ് കൗണ്ടർ ഉള്ളത്. നമുക്ക് ടിക്കറ്റ് എടുക്കാതെ മുകളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ടിക്കറ്റ് എന്തായാലും നിർബന്ധമായിട്ട് എടുക്കണം. ഓക്കെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാണ് ഈ കാണുന്ന എൻട്രൻസ് കേട്ടോ. മുകളിലേക്കുള്ള മലയുടെ മുകളിലേക്കുള്ള എൻട്രൻസ് ഇതാണ്. പിന്നെ ഈ റൈറ്റ് സൈഡിലും കുറച്ച് വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് സമയം കുറവായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ ഇപ്പോൾ തൽക്കാലം നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ മലയുടെ മുകളിലേക്ക് കയറാനുള്ള പ്ലാനിലാണ് ഇപ്പോൾ. ഓക്കെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ താഴത്തെ ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൽ പറയുന്നത് കാലത്ത് 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഇതിൻ്റെ വർക്കിംഗ് ടൈം. പിന്നെ നമുക്ക് തിങ്കളാഴ്ച അവധിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലേക്ക് കയറാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ അത്രയും സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് കയറാൻ. എൻ്റെ വരെ ഇല്ല, കുറച്ച് ഭാഗത്തേക്കേ ഉള്ളൂ സ്റ്റെപ്പ്. ഏകദേശം ഒരു 5:30 കഴിഞ്ഞു. ഇതപ്പോൾ സൂര്യനെങ്ങനെ കാർമേഘം ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക. കാരണം നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ ചെറിയ മഴ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളിങ്ങനെ സമയം കഴിയാറ് ഇവിടെ 5-6 മണി വരെ ഇവിടെ സന്ദർശന സമയമുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര ഇനി 10 മിനിറ്റ് 10-20 മിനിറ്റ് ബാലൻസ് ഉള്ളൂ. അതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ജസ്റ്റ് മുകളിൽ പരമാവധി കയറിയിട്ട് നമുക്ക് ഇറങ്ങാം. ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കേട്ടോ. ആ ഭാഗത്തുണ്ട് കേട്ടോ. ഇത് വേറെ കുന്നാണ്. അവിടെയുണ്ട് ആൾക്കാർ. ആണ് വ്യൂ. പിന്നെയും മുകളിലേക്ക് ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി മുകളിലേക്ക് കയറാണ്ട്. നല്ലൊരു കോട പറഞ്ഞിട്ടോ. അവിടെ അവിടെ കോടയുണ്ട്, കോട. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ് കേട്ടോ. ഇത് അനങ്ങന്മലയാണ്. നമ്മുടെ കേരള എക്കോ ടൂറിസത്തിൻ്റെ കീഴിലാണ് ഈ സംഭവം ഇപ്പോൾ നിലവിലുള്ളത്. ഇത് വാണിയംകുളത്ത് നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്ററോളം വാണിയംകുളത്ത് നിന്ന് ഉണ്ട്. അവിടെ നിന്നൊക്കെ ബൈക്കിന് 12 കിലോമീറ്റർ ഉള്ളൂ. ബസ് ഡയറക്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ നിന്ന് 2 വീലറിനോ അല്ലെങ്കിൽ 4 വീലറിനോ അവിടെ നിന്ന് വരാം.
നല്ല വ്യൂ പോയിന്റ് അവിടെ. ഇത് അവിടുത്തെ മലയുടെ മുകളിൽ കോട നിറഞ്ഞ ഒരു അവസ്ഥയാണ് കാണുന്നത്. നമ്മൾ ഇവിടെ ചെറിയ മഴ പെയ്ത് ഇപ്പോൾ പോയിട്ടുള്ളൂ, അതിൻ്റെ ഒരു കോടയാണ് കാണുന്നത്. അധികം കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. കാരണം ഇപ്പോൾ ഒഴിവ് സമയമാണല്ലോ, ഇന്ന് ശനിയാഴ്ച കാരണം ഈ പിള്ളേരൊക്കെ ആയിട്ട് കുറേ ഫാമിലീസ് വന്നിട്ടുണ്ട്. അവിടെ പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ മുകളിലുണ്ട്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ താഴോട്ട് ഇതാ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർമേഘങ്ങളുണ്ട് നിറഞ്ഞിട്ട്. സൂര്യൻ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു വ്യൂ പോയിന്റ് അവിടെ നിന്ന് കഴിഞ്ഞാൽ ടോപ്പ്. കുറച്ചുകൂടി നമുക്ക് മുകളിൽ കയറാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കയറാൻ പറ്റില്ല. മഴ പെയ്തിട്ട് നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ല. ഇതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് രണ്ട് രണ്ട് മല ഇതാണ്, രണ്ട് ഏരിയ ആണിത്. ഇതപ്പം താഴത്തൊരു ഏരിയ ആണ് ഈ പോർഷൻ. ഇതിന് മുകളിൽ ഞാൻ അതായത് ടോപ്പിൽ ഞാൻ കയറിയിട്ട് മുന്നേ, ഇപ്പോഴല്ല, ഒരു 3-4 വർഷം മുന്നേ. അന്ന് മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് വഴുക്കലുള്ളത് കാരണം നമുക്കിപ്പോൾ കയറാൻ പറ്റില്ല. അതുകൊണ്ട് അതിൽ ടോപ്പിൽ അടിപൊളി വ്യൂ ആണ്. ബ്രൈറ്റ്, നല്ല ബ്രൈറ്റ് ആണ്.
കണ്ടു, മറിമായം പ്രതിഭാസം. ഈ ക്യാമറയിൽ സൂര്യനെ കാണാനില്ല.
അവിടെ നല്ല കുട നോക്കി കിടന്ന്, കോട നോക്കി കിടന്ന് അടിപൊളി കോട വന്നിട്ട് ഒരു അവസരമാണ്. ബാക്ക് പുറകിൽ അവിടെ മാത്രമേ കോട ഉള്ളൂ. പിന്നൊക്കെ ഭയങ്കര ലോങ് ആയ കാരണം അവിടെ നമുക്ക് മുകളിൽ കുറേ പിള്ളേരിങ്ങനെ സെൽഫി എടുക്കലൊക്കെ നടത്തിക്കൊണ്ടിരിക്കാം. സൂര്യൻ ദാ അസ്തമിച്ചുകൊണ്ടിരിക്കണു. ഇതൊരു കൂനാണ്, കൂണിൻ്റെ ഷേപ്പുള്ളൊരു സംഭവമാണിത്. ഉണ്ടോ, കൂണിൻ്റെ ഷേപ്പിലാണ് സംഭവം. അവിടെ നമുക്ക് ഇരിക്കാം. പിന്നെ അപ്പോൾ നമുക്ക് അവിടെയും ഇരിക്കാനുള്ള സംഭവമുണ്ട്. പിന്നെ ഇവിടെ വ്യൂ പോയിന്റ് ഇതാണ്. ക്ലാരിറ്റി നല്ലൊരു സൂര്യൻ്റെ ഒരു രശ്മികൾ വന്നപ്പോൾ നല്ല തിളക്കമാണ് മുഖത്തൊക്കെ. നല്ല ഒരു എന്താ ഒരു ഭയങ്കര അടിപൊളി സീനറി ഇപ്പോൾ ഇവിടുത്തെ. ഈ കുട്ടികൾക്ക് വന്ന് നിങ്ങൾ കളിക്കാൻ ഊഞ്ഞാലുണ്ട്, സീസോ എന്ന സംഭവമൊക്കെ ഉണ്ട്. നോക്കിയത് ചെറിയ പിള്ളേർക്ക് കളിക്കാൻ സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. വൈകുന്നേരം ഒരു 4 മണിക്ക് വന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ് ഇവിടെ വ്യൂ നല്ല വ്യൂ പോയിന്റാണ് ഇവിടുത്തെ. ക്യാമറയിൽ എത്രത്തോളം അത് കിട്ടുമെന്ന് അറിയില്ല. നമുക്ക് സൂര്യൻ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ടൈമാണ്, 6 മണിയായി. ഇവിടെ വന്ന് തന്നെ അത് അനുഭവിക്കണം ഇവിടുത്തെ കാഴ്ചകൾ. വൈഫ് കാര്യമായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ള തിരക്കിലാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ട മുഖത്ത് നല്ല അടിക്കണേ സൂര്യൻ ഇങ്ങനെ വെട്ടിത്തിളങ്ങണം, സൂര്യൻ തിളക്കണം. നമുക്ക് എന്താ ഭംഗിയില്ലേ ഇപ്പോൾ കാണാൻ. പുറകിൽ സൂര്യൻ്റെ ഒരു ആ വെളിച്ചം വന്നപ്പോഴേ ഇത്ര നേരം സൂര്യൻ കാർമേഘങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അപ്പം നല്ലൊരു പച്ചപ്പും എന്തൊരു ഭയങ്കര ഒരു കണ്ണിന് കുളിർമ ഇങ്ങനെ ഒരു ഫീലിംഗ് ഇപ്പോൾ.
നല്ല പറ്റിയ ടൈമിലാട്ടോ നമ്മൾ എത്തിയത്.
നല്ല ടൈമിങ് സംഭവം.
പാറ
വാണിയംകുളപ്പുറം
ആ പാറ. എന്നാ വല്യമ്മമാരോടൊക്കെ അന്വേഷണം പറയൂ.
നമ്മളിതാ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ട് ഇവിടെ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീടാതിരിക്കാൻ നമ്മൾ ഫെൻസിങ്ങിൻ്റെ ഇടയ്ക്ക് പോകണത്.
എനിക്ക് അവിടുന്ന് തള്ളി
ഇവിടെ ഫെൻസിങ് ഉണ്ട്, നാല് പുറമില്ല, കാരണം താഴോട്ട് പോയിക്കണം ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്. നമ്മളത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടുത്തോ.
ആ ഒന്നുകൂടി ലാസ്റ്റായിട്ട് വ്യൂ പോയിന്റ് കാണിച്ചു തരാം. കോട നിറഞ്ഞിട്ട് നിൽക്കാം കേട്ടോ. നമ്മൾ താഴോട്ട് ഇറങ്ങാം, പോവല്ലേ?
അവിടെ നിങ്ങൾ പിടിക്കുന്നു, ഇവിടെ ഞാൻ പിടിക്കുന്നു.
വീട് തന്നെ
എന്റെ പൊന്നെ, അതിലൂടെ നല്ല വഴി ഉണ്ടാവുമ്പോ പിന്നെ എന്തിനാ ഇതിനെ പോണത്?
പോവാൻ കൂടെ നമുക്കൊന്ന് ആ ഊഞ്ഞാലടിക്ക് ഊഞ്ഞാലടിക്ക് പോയാലോ? നമുക്ക് എന്താ സീസോ ഉണ്ട്, സീസോ കാണിച്ചില്ല. സീസോ എന്ത് പേരെ ഒഴുകണ സാധനം. ഇതിനെന്താ പറയാ?
എനിക്കറിയായിരുന്നു, പേര് മറന്നു.
ഇത് ഒഴുകണം, നമ്മളെന്താ പേരെങ്കിലോ ഒഴുകുന്ന സാധനം പറയാ.
ഒഴുകണ സാധനം എന്നല്ല, അതിനെന്തോ ഒരു പേര് പറയും.
പിന്നെ
അത് സൂക്ഷിച്ചാൽ അറിയില്ല എന്ന് പറ.
കുട്ടികൾ കളിക്കുന്ന സംഭവം ഉണ്ട് ഇവിടെ. കുട്ടികൾ കളിക്കുന്ന സംഭവമൊക്കെ ഉണ്ട്.
ഞാൻ ഊഞ്ഞാലാണ്.
നമ്മൾ അടിപൊളിയായിട്ട് നിൽക്കുക.
സൂര്യൻ എന്താ അസ്തമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye bye, see you.